ഓം ഗും ഗുരുഭ്യോ നമ. ഗം ഗണപതയേ നമ. സംസരസ്വത്യൈ നമ. ഓംകാരപ്പൊരുളാം ജഗജ്ജനനി നിൻപാദം സ്മരിച്ചന്വഹം ശങ്കാഹീനമുരച്ചിടാം സവിനയം സത്യം പരം ധീമഹേ. പരാശര്യവചസ്സരോജമമലം ഗീതാർത്ഥഗന്ധോത്കടം നാനാഖ്യാനകകേസരം ഹരികഥാ സംബോധനാബോധിതം ലോകേ സജ്ജന ഷട്പദേരഹരഹ പേബീയമാനം മുദാ ഭൂയാത് ഭാരതപങ്കജം കലിമലപ്രധ്വംസിന ശ്രേയസേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ദ്രോണപർവം. പർവതമന്ദിര പാർവതീവല്ലഭ ദർവീകരവരഭൂഷണ ഭൂഷിത സർവജ്ഞ സർവലോകേശ സർവാത്മക സർവശംഭോ മഹാദേവ ദേവേശ്വര ഗംഗാധര ഹര ചന്ദ്രകലാധര തുങ്കജടാഭാരി കാരുണ്യവാരിധി ഭസ്മവിലേപന ഭർഗഭയാവഹ വിസ്മയാനന്ദ നൃത്തപ്രിയത്രംബക ശങ്കരസ്ഥാണോ ഗിരീശപുരഹര ചെങ്കനൽ തൂകുന്ന ഫാലവിലോചന മുണ്ഡമാലാധര ദണ്ഡാധരാന്തക ഖണ്ഡ പരശു പശുപതേ ദൂർജടേ ശൂലപരശു മുഖായുധ ഭീഷണ നാല് വേദപ്പൊരുളാകുന്ന നാഥനെ അസ്ഥികൾ മുത്തുകൾ നല്ല തളിരുകൾ ഉത്തമമായുള്ള പുഷ്പങ്ങൾ മുണ്ടങ്ങൾ ഇത്തരം കൊണ്ടുള്ള മാല്യവിരാജിത മൃത്യുഞ്ജയ ജയ ഭീമ ജയ ജയ മാരമദഹര കാളകൂടാഹാര കാരുണ പുരുഷ വാരണഭഞ്ജന ചാരണ സേവിത സാരസാക്ഷപ്രിയ പാഹി നമോ നമ പാഹി നമോ നമ. ദേഹി വരം വരമാനന്ദ ശാശ്വത ഭൂതിപ്രിയ നമോ ഭൂതിപ്രദ നമ. ഭൂദേശതേ നമോ ഭൂതകർത്രേ നമ ഭൂതഹർത്രേ നമോ ഭൂതഹർത്രേ നമ. ശാന്തായ ഘോരായ ദാന്തായ ശൂരായ കാന്തായ ഭർഗായ രുദ്രായ ശർവായ ദക്ഷാന്തകായ ദേ രക്ഷാകരായ ദേ നിത്യം നമോ നമോ നിത്യം നമോ നമ. ഭക്തി പൂണ്ടിത്തം വണങ്ങി സ്തുതിച്ചോരു പത്മാക്ഷ ഫൽഗുനന്മാരോട് ശങ്കരൻ ഭക്തപ്രിയൻ പരമേശ്വരനീശ്വരൻ ഭദ്രപ്രദൻ പരമാനന്ദമുൾക്കൊണ്ടു മന്ദസ്മിതം ചെയ്ത് ഒരിക്കലേ ഉൽകിട്ടു ചന്ദ്രകലാധരനേവമരുൾ ചെയ്തു. അർദ്ധരാത്രിക്കിതെന്താഗമിച്ചീ ഇടുവാൻ അത്തലുണ്ടായതെന്തെന്നു ചൊല്ലിയിടുവിൻ. മുഗ്ധവിലോചനൻ മൂലപ്രകൃതിക്കു വിത്തായ കൃഷ്ണനും അപ്പോൾ അരുൾ ചെയ്തു. അഞ്ചാറു സേനാപതികൾ ഒരുമിച്ചു വഞ്ചിച്ചഭിമന്യുവായ കുമാരനെ കൊന്നാരതിന്നു രിപുക്കളെയൊക്കവേ കൊന്നൊടുക്കിയിടുവാൻ തക്കൊരു ദിവ്യാസ്ത്രം ഒന്നരുളിയിടേണമെന്നുണ്ടു പാർത്ഥനും വന്നതുമിപ്പോൾ അതിന്നു ജഗത്പതേ. ക്ലേശമതു ചൊല്ലിയുള്ളിൽ ഉണ്ടാകേണ്ട കേശവ ഫൽഗുനന്മാരെ പുരയുമ ഞാൻ പാശുപതാസ്ത്രം കൊടുത്തേൻ വിജയനും. നാശമരികൾക്കതിനാലെ വന്നു പോയാലും എന്നഭയം കൊടുത്തിടിനാൻ. മായാപതിയായ മാരാരി ശങ്കരൻ ചെമ്പൽ തളിരടി കുമ്പിട്ട നേരത്തു ജംഭാരി നന്ദൻ കണ്ടാനൊരത്ഭുതം താൻ തലനാളതിഭക്തി പൂണ്ടെത്രയും ശാന്തനായി തന്റെ നിയമവിധിയിങ്കൽ വിഷ്ണുപദത്തിങ്കൽ അർച്ചിച്ച പുഷ്പങ്ങൾ വിസ്മയത്തോടു കണ്ടു ശിവൻ മൗലിയിൽ വിഷ്ണുവെന്നും ശിവനെന്നും ഭുവനത്തിൽ വിജ്ഞാനികൾ പറയുന്നത് കണ്ടവരൊക്കവേ രണ്ടെന്നു ചൊല്ലുവോ കണ്ടവരല്ലവരൊന്നുമേ നിർണയം മിഥം നിരൂപിച്ചുറച്ചു കിരീടിയും അദ്വൈതമാകിയ ധാമത്തെ വന്ദിച്ചു കൃഷ്ണനും താനുമായി ഇങ്ങു പോന്നിടിനാൻ. ജിഷ്ണുവും അപ്പോൾ ഉണർന്നുപോയി ബലാൽ സ്വപ്നത്തിൽ ഇങ്ങനെ കണ്ടിട്ടു ഫൽഗുനൻ കൽപ്പിച്ചിതു ജയമുണ്ടായി വരുമെന്നും കാരണനാകിയ നാരായണൻ പരൻ പാരമായി എന്നുടെ ശംഖനാദം കേട്ടാൽ പാരാതെ തേരു നീ കൊണ്ടുവരീകെന്നു ദാരികനോട് ചെയ്തു ഭഗവാനും. രാമേ മുഹൂർത്തേ മുകുന്ദൻ തിരുവടി സാമ്യമില്ലാതെ ജഗത്പതി മാധവൻ നിത്യൻ നിരാമയൻ നീതിമാനീശ്വരൻ നിത്യകർമ്മങ്ങളും ചെയ്തു ശക്യം വിധോ. ഭക്തനാം ധർമ്മജൻ വാഴുന്ന മന്ദിരെ സത്വരം ചിത്തമോദാൽ എഴുന്നള്ളിനാൻ. മംഗളഗീതസ്തുതികളും വാദ്യവും ശംഖനിനാദവും വൻപടനാദവും ദാനങ്ങൾ വാങ്ങി വാങ്ങി ക്ഷമാദേവകൾ ആനന്ദഗാനം ഉമാശീർവചനവും കേട്ടു കേട്ടങ്ങടുത്തിടിന നേരത്തു വാട്ടം വരാതൊരു ഭക്തിയും മോദവും കൈക്കൊണ്ടു സൽക്കരിച്ചിടുന്നാൻ ധർമ്മജൻ പുഷ്കര നേത്രനും പ്രീതി പൂണ്ടിയിടിനാൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം ശ്രീനാരായണായേതി സമർപ്പയാമി. കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണമനസം വാ മാനസം വാ അപരാധം വിഹിതമവിഹിതം വാ സർവമേതൽ ക്ഷമസ്വ. ജയ ജയ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശ്രീ മഹാദേവ ശംഭോ. സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്താം ന്യായേണ മാർഗേണ മഹീ മഹിഷ ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.